ഹായ് ഓൾ, കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു സി എ റിവിഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണൂർ അതുപോലെ കൊല്ലം ജില്ലകളിലെ L D C exam ആയിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ എക്സാമിൽ കുറച്ച് current affairs കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റ പറ്റിക്കൊള്ളണമെന്നില്ല, എന്നാലും കുറച്ച് ഡെപ്തിൽ വായിച്ചവർക്കും ഒരുപക്ഷെ നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുമായിരിക്കും. എന്നാലും കുറച്ച് ഡെപ്തിൽ ചോദിച്ചൊരു current affairs പേപ്പർ ആയിരുന്നു ഇന്നത്തെ എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം എന്തായാലും ദേവികൃഷ്ണ ഇന്ന് എക്സാം ഉണ്ടായിരുന്നോ? ദേവികൃഷ്ണ എക്സാം ഉണ്ടായിരുന്നോ? ഓക്കെ, സോ എന്തായാലും എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മൾ ഇന്ന് പ്രധാനപ്പെട്ട ബുക്കുകളാണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട ബുക്കുകളായിരുന്നു ബുക്കുകളാണ് അതായത് എല്ലാ ബുക്കുകളും ഡിസ്കസ് ചെയ്യുന്നില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ബുക്കുകളും അതിൻ്റെ ഓതേഴ്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഓക്കെ ഓക്കെ നല്ല ടഫായിരുന്നു അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല തിരുവനന്തപുരം എൽ ഡി എസ് സിയേക്കാൾ ഒന്നുകൂടി ബുദ്ധിമുട്ടുള്ള പേപ്പർ ആയിരുന്നു. ഓക്കെ, വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? വൈ ഭാരത് മാറ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ്? എസ് ജയശങ്കർ ആണ് കേട്ടോ. എസ് ജയശങ്കർ ആണ് വൈ ഭാരത് മാറ്റേഴ്സ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് എന്ന് പറയുന്നത് എസ് ജയശങ്കർ ആണ് കേട്ടോ. എസ് ജയശങ്കർ. കറ ആരുടെ പുസ്തകമാണ്? കറ എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? കറ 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 ആരുടെ പുസ്തകമാണ്? കറ എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? ഓക്കെ, ആരുടെയാണ്? സാറ ജോസഫ്. നിങ്ങൾ പരമാവധി റിയാക്ട് ചെയ്യുക കേട്ടോ, കമന്റ് ചെയ്യുക. സാറ ജോസഫിന്റെ ഒരു കഥ, ഒരു പുസ്തകമാണ് കറ എന്ന് പറയുന്നത് കേട്ടോ. കറ എന്നത് ആരുടെ പുസ്തകമാണ്? സാറ ജോസഫിന്റെ കട്ട് ഓഫിന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പേഴ്സണലി ഒന്നും പറയില്ല കട്ട് ഓഫിനെ കുറിച്ചിട്ട്. Okay, cut off I think Thiruvananthapuram അത്ര ഒന്നും വരത്തില്ല. നമുക്ക് എന്തായാലും എല്ലാവരും ഇൻക്ലൂസ് ആവും ഇൻക്ലൂസീവ് ആവുന്ന ഒരു കട്ട് ഓഫ് വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കട്ട് ഓഫിന്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല, അത് എഴുതുന്ന ആൾക്കാരെ സംബന്ധിച്ച കാര്യമാണ്. ഓക്കെ, അപ്പൊ സാറാ ജോസഫ് ആണ് കേട്ടോ. നൈഫ് ആരുടെ പുസ്തകമാണ്? Knife Ruskin Bond, Salman Rushdie, S Jaishankar, Kiran Bedi. Knife എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? ഓക്കെ, നമ്മള് ലൈവിൽ ഇപ്പോ ജോയിൻ ചെയ്ത ആൾക്കാർ നമ്മൾ പുസ്തകങ്ങളും ഓതേഴ്സും ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നൈഫ് എന്ന് പറയുന്ന പുസ്തകം ആരുടെയാണ്? നൈഫ് എന്ന് പറയുന്ന ആരുടെയാണ്? സൽമാൻ റുഷ്ദിയുടെയാണ് എന്തെന്ന് പറയുന്നത് നൈഫ് എന്ന് പറയുന്നത് കേട്ടോ. നൈഫ് എന്ന് പറയുന്ന ആരുടെയാണ്? സൽമാൻ റുഷ്ദിയുടെ പുസ്തകമാണ് നൈഫ് എന്ന് പറയുന്നത്. അതിജീവനം, അതിജീവനം ഒരു ഓക്കെ ഓക്കെ അതിജീവനം അല്ലെ? അതിജീവനം ഓട്ടോബയോഗ്രഫിയാണ്. ഓട്ടോബയോഗ്രഫി. ഓക്കെ, ആരുടെ ഓട്ടോബയോഗ്രഫിയാണ് അതിജീവനം എന്ന് പറയുന്നത്? അതിജീവനം ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? അതിജീവനം ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? ആത്മകഥയാണ്. അതിജീവനം എന്ന് പറയുന്നത് ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? ആരുടെയാണ്? ആൻസർ വിശ്വാസ് മേത്തയുടെ ഓട്ടോബയോഗ്രഫിയാണ് ഇത് അതിജീവനം എന്ന് പറയുന്നത് കേട്ടോ. അതിജീവനം വിശ്വാസ് മേത്തയുടെ ഓട്ടോബയോഗ്രഫിയാണ് കേട്ടോ. തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി കണ്ടെത്തുക. ലില്യപ്പ സാറാ ജോസഫ്, അദൃശ്യ നദി ടി പത്മനാഭൻ, കാലപാശം ഒരു നോവൽ പ്രഭാവർമ്മ, ധ്വനിപ്രയാണം വി പി ബാലഗംഗാധരൻ. ഇതില് തെറ്റായ ജോഡി കണ്ടെത്തുക. ഇതിലെ തെറ്റായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. ലില്യപ്പ സാറാ ജോസഫ്, അദൃശ്യ നദി ടി പത്മനാഭൻ, കാലപാശം ഒരു നോവൽ പ്രഭാവർമ്മ, ധ്വനിപ്രയാണം വി പി ബാലഗംഗാധരൻ. ഇതിൽ ധ്വനിപ്രയാണം എന്ന് പറയുന്നത് ആണ് തെറ്റായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത്. ഈ ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥയാണെന്ത്? ധ്വനിപ്രയാണം കേട്ടോ. ഡോക്ടർ എം ലീലാവതിയുടെ ആത്മകഥയാണ് എന്നു പറയുന്നത് ധ്വനിപ്രയാണം എന്ന് പറയുന്നത്. അപ്പൊ ഡി ആണ് തെറ്റായ ഓപ്ഷൻ. ബാക്കി മൂന്നും ശരിയാണ്. ലില്യപ്പ സാറാ ജോസഫ്, അദൃശ്യ നദി ടി പത്മനാഭൻ, കാലപാശം ഒരു നോവൽ പ്രഭാവർമ്മ കേട്ടോ. ബാക്കി മൂന്നും ശരിയാണ്, അതാണ് തെറ്റ്. The winners mind set എന്ന് പറയുന്നത് ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? ഇത് വിന്നേഴ്സ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? The winners mind set എന്ന് പറയുന്നത് ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? The winners mind set എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സ്പോർട്സ് പ്ലെയറിന്റെ ഓട്ടോബയോഗ്രഫിയാണ്. ആരാണ്? ഷെയ്ൻ വാട്സൺ ആണ്. ഷെയ്ൻ വാട്സന്റെ ഓട്ടോബയോഗ്രഫിയാണ് the winners mind set എന്ന് പറയുന്നത്.
ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നത് ആരുടെ ഓട്ടോബയോഗ്രഫിയാണ്? അടുത്തൊരു ഓട്ടോബയോഗ്രഫിയാണ് four star of four stars of destiny എന്ന് പറയുന്നത്. Okay, so four stars of destiny എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? ആരുടെയാണ്? മനോജ് മുകുന്ദ് നരവനെ. ഓക്കെ, മനോ മനോജ് മുകുന്ദ് നരവനെയുടെ പുസ്തകമാണ്, ഓട്ടോബയോഗ്രഫിയാണ്, ആത്മകഥയാണ് ഇത് ഈ പറയുന്ന ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്നത്. തെറ്റായ ജോഡി കണ്ടെത്തുക. അടിമ മക്ക സി കെ ജാനു, അറിഞ്ഞതും അറിയാത്തതും രമേശ് ചെന്നിത്തല, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ Sethu, through the broken glass, through the broken glass. ഇതില് തെറ്റായ ജോഡി ഏതാണ്? അടിമ മക്ക സി കെ ജാനു, അറിഞ്ഞതും അറിയാത്തതും രമേശ് ചെന്നിത്തല, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ Sethu, through the broken glass. ഇതില് തെറ്റായ ജോഡി ഏതാണ്? ഏതാണ് തെറ്റായ ജോഡി? ഇതിൽ തെറ്റായ ജോഡി എന്ന് പറയുന്നത് ത്രൂ the broken glass ആണ്. ആക്ച്വലി എഴുതിയിട്ടുള്ളത് ടി എൻ ശേഷനാണ് കേട്ടോ. ടി എൻ ശേഷനാണ് നമ്മുടെ ചീഫ്, നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണൊക്കെ ആയിട്ടുള്ള മലയാളിയാണ് ടി എൻ ശേഷൻ എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇത്, ഈ പറയുന്ന ത്രൂ the broken glass കേട്ടോ, ടി എൻ ശേഷൻ. ബാക്കിയെല്ലാം ശരിയാണ്. അടിമമക്ക സി കെ ജാനു, അറിഞ്ഞതും അറിയാത്തതും രമേശ് ചെന്നിത്തല, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ സേതു. ബാക്കിയെല്ലാം ശരിയാണ് കേട്ടോ. Breaking breaking the mould reimagining Indian's economic future. Breaking the mould reimagining Indian's economic future, ഇത് ആരുടെ പുസ്തകമാണ്? Breaking the mould reimagining Indian's economic future, ഇത് ഇന്ത്യയുടെ ഒരു റിസർവ് ബാങ്ക്, മുൻ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒരു പുസ്തകമാണ്. അപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ആൻസർ വന്നിട്ടുണ്ടാവും. ആൻസർ ഏതാണ്? രഘുറാം രാജനാണ് കേട്ടോ. രഘുറാം രാജന്റെ പുസ്തകമാണ് ഇത്, Breaking the mould reimagining Indian economic future. Raghuram Rajan ആണ് ആൻസർ. ഓക്കെ, നിലാവ് കുടിച്ച സിംഹങ്ങൾ, നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? ഇപ്പോഴത്തെ I S O I S R O ചെയർമാനായിട്ടുള്ള ഇപ്പോഴത്തെ I S R O ചെയർമാനായിട്ടുള്ള വ്യക്തിയുടെ പുസ്തകമാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ. ആരുടെയാണ്? ഇപ്പോഴത്തെ I S O chairman എല്ലാവർക്കും അറിയാം, എസ് സോമനാഥാണ് അല്ലെ. സോ നിലാവ് കുടിച്ച സിംഹങ്ങൾ ആരുടെയാണ്? എസ് സ്വാമിനാഥന്റെയാണ് അല്ലെ. എസ് സ്വാമിനാഥന്റെ പുസ്തകമാണ് നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്ന് പറയുന്നത്. A walk up the hill living with people and nature അല്ലെ.
A Walk Up the Hill Living with People and Nature. കേരളത്തിൽ എപ്പോഴും ഈ ഒരു പുസ്തകം എന്ന് പറയുന്നാൽ കേരളത്തിലൊരു ഉരുൾപൊട്ടൽ പോലത്തെ ദുരന്തങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പേര് എപ്പോഴും വാർത്തകൾ കാണാറുണ്ട്. സോ അല്ലെ, ഇപ്പോൾ വയനാട് ജില്ലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്തും ഇദ്ദേഹത്തിന്റെ പേരുകളൊക്കെ വാർത്തകൾ ഡിസ്കസ് ചെയ്തിരുന്നു. So A Walk Up the Hill Living with People and Nature എന്ന് പറയുന്നത് മാധവ് ഗാഡ്ഗിലിന്റെ പുസ്തകമാണ്. മാധവ് ഗാഡ്ഗിലിന്റെ പുസ്തകമാണ് A Walk Up the Hill Living with People and Nature എന്ന് പറയുന്നത്. കഥകളി കലാകാരൻ കോട്ടക്കൽ ശിവരാമന്റെ ആത്മകഥയുടെ പേരെന്താണ്? ആ ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിരുന്നു. ഞാൻ ആൻസർ ആക്ച്വലി എനിക്കത് അറിയില്ല, ഞാനത് നോക്കി അറിയുന്നുണ്ടായിരുന്നില്ല, കണ്ടിരുന്നു, ഞാനത് നോക്കാൻ മറന്നു. ആക്ച്വലി ഞാനത് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല പേഴ്സണലി. ഓക്കെ, I think Bangalore ആണെന്ന് തോന്നുന്നു. ബാംഗ്ലൂർ ആണോ? ഓപ്ഷൻസ് ഏതൊക്കെയായിരുന്നു? ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈ, ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലോ? ഇങ്ങനെ വായിച്ചൊരു ഓർമ്മയുണ്ട്, ശരിയാണോന്ന് എനിക്കറിയത്തില്ല. ചെന്നൈ ഓപ്ഷൻ ഉണ്ടായിരുന്നോ? എനിക്ക് അങ്ങനെ എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്, കൃത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോ കഥകളി കലാകാരൻ കോട്ടക്കൽ ശിവരാമന്റെ ആത്മകഥ ഏതാണ്? സ്ത്രൈണമാണ് കേട്ടോ, സ്ത്രൈണമാണ് കഥകളി കലാകാരൻ കോട്ടക്കൽ ശിവരാമന്റെ ആത്മകഥ എന്ന് പറയുന്നത് സ്ത്രൈ സ്ത്രൈണമാണ്. സി ആണ് ആൻസർ, സ്ത്രൈണം. ഓക്കെ, കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി എന്ന് പറയുന്നത്. പൂനെയാണല്ലേ? ഓക്കെ, I think Bangalore ആവാൻ സാധ്യതയുണ്ട്. ബാംഗ്ലൂർ എനിക്കറിയത്തില്ല ആക്ച്വലി. ഓക്കെ, ഞാൻ എന്തായാലും നോക്കിയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ ഇനി പറയാം. കാലം സാക്ഷി ആരുടെ ആത്മകഥയാണ്? കാലം സാക്ഷി എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണ്? കാലം സാക്ഷി ആരുടെയാണ്? ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് ഇത് കാലം സാക്ഷി എന്ന് പറയുന്നത്. കാലം സാക്ഷി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതിയുടെ പേരെന്താണ്? എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതി ഹൃദ്യം, മിഠായി, മുകുന്ദേട്ടന്റെ കുട്ടികൾ, കിളിക്കൊഞ്ചൽ. ഇതില് എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതി ഏതാണ്? ഹൃദ്യം, മിഠായി, മുകുന്ദേട്ടന്റെ കുട്ടികൾ, കിളിക്കൊഞ്ചൽ. അപ്പോ എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതികളാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന് പറയുന്നത്. ഓക്കെ, എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യം. ഇന്ന് ബാലസാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രിയ എസിനെ കുറിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ? പ്രിയ എസ് അല്ലെ? സോ മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്ന് പറയുന്നതാണ് ഉത്തരം അല്ലെ? എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതി മുകുന്ദേട്ടന്റെ കുട്ടികൾ. ഓക്കെ, നിങ്ങൾ എന്ന് പറയുന്ന നോവൽ ആരുടേതാണ്? നിങ്ങൾ എന്ന് പറയുന്ന നോവൽ ആരുടേതാണ്? നിങ്ങൾ എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? നിങ്ങൾ എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? നിങ്ങൾ. നിങ്ങൾ എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് എന്ന് പറയുന്നത് എം മുകുന്ദനാണ്. എം മുകുന്ദൻ. നിങ്ങൾ എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് എന്ന് പറയുന്നത് എം മുകുന്ദനാണ് കേട്ടോ. M Mukundan. Okay, Noora M മുകുന്ദനാണ് കേട്ടോ. നിങ്ങൾ. സ്ട്രൈക്കിംഗ് എ കോഡ് എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? Striking a chord, striking a chord എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? സ്ട്രൈക്കിംഗ് എ കോഡ് എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? സ്ട്രൈക്കിംഗ് എ കോഡ് എന്ന് പറയുന്നത് P S Sreedharan Pillai. Okay, ഗോവയുടെ ഗവർണറൊക്കെ ആയിട്ടുള്ള മലയാളിയായിട്ടുള്ള ഗവർണറാണ്. ഗോവയുടെ ഒക്കെ ഗവർണറായിട്ടുണ്ട്, മലയാളിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് സ്ട്രൈക്കിംഗ് എ കോഡ് എന്ന് പറയുന്നത് കേട്ടോ. P S Sreedharan Pillai. My life as comrade, my life as comrade എന്ന് പറയുന്ന പുസ്തകം ആരുടേതാണ്? My life as comrade എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? My life as comrade എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? Pinarayi Vijayan, V S Achuthanandan, K T Jaleel, K K Shailaja. ഇതിൽ my life as comrade എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? കെ കെ ശൈലജയുടെ പുസ്തകമാണ് ഇത്, my life as comrade എന്ന് പറയുന്നത് കേട്ടോ. My life as comrade എന്ന് പറയുന്നത് ആരുടെയാണ്? കെ കെ ശൈലജയാണ് കേട്ടോ. കെ കെ ശൈലജയുടെ പുസ്തകമാണ് my life as comrade എന്ന് പറയുന്നത്. ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി ഇത് ആരുടെ പുസ്തകമാണ്? ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി ആരുടെ പുസ്തകമാണ്? ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി ആരുടെ പുസ്തകമാണ്? ആ പേര് തന്നെയുണ്ട്, ഗുലാം നബി ആസാദ് കേട്ടോ. ഗുലാം നബി ആസാദ് ആണ് മുൻ കോൺഗ്രസ് പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള ഗുലാം നബി ആസാദിന്റെ പുസ്തകമാണ് ആസാദ് ഇൻ ഓട്ടോബയോഗ്രഫി എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ആ പേര് തന്നെയുണ്ട്. തെറ്റായ ജോഡി കണ്ടെത്തുക. കറുപ്പും വെളുപ്പുമായ വർണ്ണങ്ങൾ ശ്രീകുമാരൻ തമ്പി. ആത്മവിശ്വാസം ആത്മകഥയാണത്, ടി എസ് കല്യാണരാമന്റെയാണ്. The golden years Ruskin Bond. Firebird Amitav Ghosh. തെറ്റായ ജോഡി കണ്ടെത്തുക. ഓക്കെ, സി എന്ന വൻമരം വീണു.
ഓക്കെ, തെറ്റായ ജോഡി കണ്ടെത്തുക. കറുപ്പും വെളുപ്പുമായ വർണ്ണങ്ങളും വർണ്ണങ്ങൾ ശ്രീകുമാരൻ തമ്പി, ആത്മവിശ്വാസം T S Kalyanaraman, the golden years Ruskin Bond, Fire Bird ആരുടെയാണ്? ഇതിലേതാണ് തെറ്റായ ജോഡി? തെറ്റായ ജോഡി ഡി ആണ് കേട്ടോ. തെറ്റായ ജോഡി ഡി ആണ്. ഫയർ ബേർഡ് എന്ന് പറയുന്നത് Perumal Murugan. Okay, J J C B പുരസ്കാരമെല്ലാം ലഭിച്ച ബുക്കാണ് ഫയർ ബേർഡ് കേട്ടോ. പെരുമാൾ മുരുകൻ തമിഴ്നാട്ടുകാരനാണ് ഫയർ ബേർഡ് എന്ന പുസ്തകത്തിന്റെ. Okay okay so fire bird Amitav ഘോഷാണ്. Perumal Murugan J C B പുരസ്കാരമെല്ലാം ലഭിച്ച പുസ്തകമാണ്. ബാക്കിയെല്ലാം ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. കറുപ്പും വെളുപ്പുമായ വർണ്ണങ്ങൾ ശ്രീകുമാരൻ തമ്പി, ആത്മവിശ്വാസം T S Kalyanaraman, the golden years Ruskin Bond. Okay, victory city ആരുടെ പുസ്തകമാണ്? വിക്ടറി സിറ്റി എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? വിക്ടറി സിറ്റി എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? വിക്ടറി സിറ്റി എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? Salman Rushdie, Ruskin Bond, Chetan Bhagat, S Y Qureshi. Victory City എന്ന് ഇതൊരു പി വൈ ക്യു ആണ് കേട്ടോ. വിക്ടറി സിറ്റി ചോദിച്ചിട്ടുണ്ട്. വിക്ടറി സിറ്റി ആരുടെ പുസ്തകമാണ്? സൽമാൻ റുഷിദിയുടെ പുസ്തകമാണ്. ഓക്കെ, സൽമാൻ റുഷിദിയുടെ പുസ്തകമാണ് ഇത്, വിക്ടറി സിറ്റി. ഒരു പി വൈ ക്യു ആണ് വിക്ടറി സിറ്റി, സൽമാൻ റുഷിദി കേട്ടോ. ഓക്കെ, സൽമാൻ റുഷിദിയാണ്. പുസ്തകങ്ങളൊക്കെ പഠിച്ചു പോവാ കേട്ടോ. ഓക്കെ, സൽമാൻ റുഷിദി. കലാമിനെ കുറിച്ചുള്ള പുസ്തകമായ മെമ്മറീസ് നെവർ ഡൈ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കലാമിനെ കുറിച്ചുള്ള പുസ്തകമായ മെമ്മറീസ് നെവർ ഡൈ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? കലാമിനെ കുറിച്ചുള്ള പുസ്തകമായ മെമ്മറീസ് നെവർ ഡൈ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? K V Sudhakaran, Naseema Marakkar, Unnikrishnan Puthur, B K Shivani. അപ്പൊ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് നസീമ മരക്കാർ ആണ്. Naseema Marakkar. Okay, answer B ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഹോസ്റ്റുകൾ പറഞ്ഞ സമയത്ത് ആക്ച്വലി ആ ഒരു കണ്ടന്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് under seventeen world cup content എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഉൾപ്പെടുത്തിയില്ല ആ ലൈവില്. ഇന്തോനേഷ്യ ആയിരുന്നു ആൻസർ.
ഓക്കെ, അപ്പോ എന്താ പറയാ, അതിന്ന് ചോദിക്കുകയും ചെയ്തു. നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തതായിരുന്നു ഹോസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതിലത് ഉൾപ്പെടുത്തിയില്ല. അപ്പൊ ഞാൻ അത് അതിന്റെ റീഗ്രറ്റ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായാലും ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും നമ്മൾ പരമാവധി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാത്ത ടോപ്പിക്കുകളും നിങ്ങളുടെ റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ അത്തരം ടോപ്പിക്കുകളും നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും എന്തായാലും ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് ലൈവ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ C C general P S C എന്ന് പറയുന്ന ചാനലിന്റെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ മുഴുവൻ ടോപ്പിക്കുകളുടെയും ഒരു റിവിഷൻ ക്ലാസ് പോലെ നിങ്ങൾക്ക് current affairs പഠിക്കാൻ പറ്റും. ഓക്കെ, വരുന്ന എക്സാമുകൾ ഇനിയിപ്പോൾ മുപ്പത്തൊന്നാം തീയതി എക്സാം വരുന്നുണ്ട്, അവർക്കൊക്കെ യൂസ്ഫുൾ ആവും. അടുത്ത അതിൽ സെപ്റ്റംബറിൽ പാലക്കാട് എക്സാം വരുന്നുണ്ട്. ഒരു വരുന്ന എക്സാമിനൊക്കെ ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. Then ഇന്നത്തെ സി എ അത്ര നിങ്ങൾ ഡൗൺ ആവണ്ട. ഇന്നത്തെ സി എ നമ്മുടെ ടി വി എം എൽ ഡി S സിയേക്കാൾ കുറച്ചുകൂടി കട്ടിയുള്ള സി അതായിരുന്നു. ആ ആദ്യത്തെ എൽ വണ്ണിന്റെ ക്വസ്റ്റ്യനൊക്കെ കുറച്ച് കട്ടിയുള്ളതായിരുന്നു. സോ എന്തായാലും പഠനം തുടരുക. ഓക്കെ, എന്തായാലും നമ്മളിവിടെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thank you and good night.